ഞാൻ എങ്ങോട്ടാ ഹെൽമെറ്റൊക്കെ ഇട്ട് പോകുന്ന വിചാരിക്കില്ല, കവറും ആട്ടിയിട്ട്. എന്നാൽ പേട്ട വണ്ടി സ്റ്റാർട്ടാക്കാണ്. അപ്പോൾ ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടേന്, അമ്മേൻ്റെ ബ്ലൗസ് എല്ലാ സ്ഥലത്തും നോക്കിയിട്ട് കിട്ടുന്നില്ല. അവസാനം ഏട്ടൻ പറഞ്ഞു ഒരു സ്ഥലത്തുണ്ട്, അപ്പം അവിടെയും കൂടെ ലാസ്റ്റായിട്ട് നോക്കാം, അവിടെ നോക്കാം, അവിടെ നിന്നും കിട്ടിയില്ലെങ്കിൽ പിന്നെ കിട്ടൂല പറഞ്ഞ്. അപ്പോൾ ഞങ്ങളിതാ ആ ബോർഡ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഞങ്ങൾ മാഹിയിലേക്കാണ് വന്നത്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഈ ഷോപ്പിലേക്ക് വരുന്നത് കേട്ടോ. എനിക്കറിയില്ല മാഹിയിൽ ഇങ്ങനത്തെ ഷോപ്പുണ്ട്. അത്യാവശ്യം നല്ല തിരക്കും കാര്യമൊക്കെ ഉണ്ട് ആ ഷോപ്പിൽ. അങ്ങനെ ഞങ്ങൾ ഷോപ്പിലെത്തി. ഷോപ്പ് അത്യാവശ്യം വലുപ്പമൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ആദ്യമായിട്ട് ഫസ്റ്റ് ടൈമാണ്. അത്യാവശ്യം നല്ല തിരക്കും ഉണ്ട്. അപ്പോൾ ഞങ്ങൾ പോയ പാടെ ആ സാരീൻ്റെ കളറ് കാണിച്ചു കൊടുത്ത് ആ കറക്റ്റ് ആ ബ്ലൗസും പിന്നെ വേറൊരു ബ്ലൗസും കൂടെ വേണേന്, അതും കിട്ടി ഗായ്സ്. എത്ര സ്ഥലത്ത് ഞങ്ങൾ നോക്കിയറിയോ, വടകര നോക്കി, മുക്കാൽ തന്നെ കുറേ സ്ഥലത്തും കാര്യമൊക്കെ ഞങ്ങൾ നോക്കി. അപ്പോൾ ഏട്ടൻ ഈ സാരി കണ്ടിട്ട് പറയാം പഴയ മോഡൽ ടൈപ്പ് സാരി പോലെയാണ്. അപ്പോൾ ഏട്ടൻ എപ്പോഴും എല്ലാവരും ഉടുക്കുന്നുണ്ട് പറഞ്ഞ്. പിന്നെ അങ്ങനെ ഞങ്ങൾക്ക് പച്ചക്കറി വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളങ്ങനെ പച്ചക്കറിയൊക്കെ തീർന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ കുഞ്ഞിപ്പള്ളിയിൽ നിന്ന് പച്ചക്കറിയൊക്കെ വാങ്ങി, അല്ലറ ചില്ലറ പച്ചക്കറിയൊക്കെ വാങ്ങി. അപ്പോൾ ഞാൻ ഏട്ടനടുത്ത്, ഏട്ടാ എനിക്കൊരു ലൈമ് വാങ്ങി തരുമോ ചോദിച്ചു. എന്തോ ഒരു തലവേദന പോലെ. അന്നപ്പോൾ ഏട്ടൻ അടുത്തുള്ള ബേക്കറിയിൽ പോയി ഞങ്ങൾ ലൈമൊക്കെ വാങ്ങി. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പച്ചക്കറി ആ ഷോപ്പിൽ തന്നെയാണ് വെച്ചത്. അതൊക്കെ എടുത്ത് ഞങ്ങൾ തിരിച്ച് ഇനി വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീട് ഇത്രയുള്ളൂ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം. Bye bye.